നമസ്കാരം. നമുക്കിന്ന് സാമ്പാർ cheera thoran ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊരു സാമ്പാർ cheera കണ്ടിട്ടുണ്ട്. ഇതാണ് സാമ്പാർ cheera ഇപ്പോൾ കാണുന്നതാണ്. ഇത് നമ്മുടെ നാട്ടിൽ എന്റെ വീടിൻ്റെ പറമ്പിലൊക്കെ ധാരാളം ഉണ്ടത്. നല്ല ഇലക്കൊഴുപ്പുള്ളൊരു ടൈപ്പ് ചീരയാണിത്, നല്ല പച്ച കളറിൽ. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന 2 ചെറിയ സവാളയും ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകിയതും ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ സാമ്പാർ cheera ചെറുതായി അരിഞ്ഞ് വെച്ചേക്കുന്നത് ഒരു വലിയ ബൗൾ നിറയെ ഞാൻ എടുത്തിട്ടുണ്ടത്. പിന്നെ ബാക്കി ആവശ്യമുള്ള സാധനങ്ങൾ ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ചൊരു 3-4-5 വെളുത്തുള്ളി മതി. അതിനുശേഷം കട്ടിയുള്ളൊരു ചീനച്ചട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇന്ന് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാറ്. ഇന്ന് ഇതിന് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കുമായിരിക്കും. പിന്നെ കുറച്ച് കടുക് പൊട്ടിക്കാനായിട്ട് കടുക് ഇട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കറിവേപ്പില അതിനകത്തേക്ക് ഇടണം. കറിവേപ്പില എന്നിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക ചെറുതായിട്ട്. ലോ ഫ്ലെയിമിൽ വയ്ക്കുമായിരിക്കും നല്ല ആ ടൈമിൽ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി നമുക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒരുപാട് വഴറ്റി കളർ ഒരുപാട് മാറേണ്ടതില്ല, ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റുക. പിന്നെ പാകത്തിന് ഉപ്പ് നമ്മൾ ചേർക്കണം. ഉപ്പ് നമുക്ക് സവാള പെട്ടെന്ന് ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് സവാള വെന്ത് കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് സവാള പാകത്തിനായില്ലെങ്കിൽ ചീരയിട്ടതിന് ശേഷം നമുക്കൊന്നുകൂടി ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. അത് ഓരോരുത്തരുടെ പാകത്തിനായിട്ട് കൊടുത്താൽ മതി. ശരിക്കും ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. കട്ടിയുള്ള പാനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഏകദേശം സവാള എല്ലാം വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മളതിനകത്ത് ചേർക്കണം. ശരിക്കും മിക്സ് ചെയ്ത് നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഇട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു സാധ്യതയുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കും. ഇടയ്ക്ക് നമുക്കൊന്ന് ചൂട് തീരെ കുറഞ്ഞു പോകണമെങ്കിൽ ഫ്ലെയിം കൂട്ടിയെടുത്തതാണ്. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന cheera അതിനകത്തേക്ക് ഇടാം. cheera ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് നമ്മുടെ സവാളയും വലിയുള്ളിയും സവാളയും വഴറ്റിയതെല്ലാം കൂടി കൂടി ഒന്ന് ശരിക്കും മിക്സ് ആക്കിയിട്ട് അപ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം, കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് തേങ്ങ ചിരകി വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. കുറച്ച് നേരം ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് അതിനകത്ത് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിനാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഈ cheera, സാമ്പാർ cheera നമ്മൾ സാധാരണ മെഴുക്കുവരട്ടി പോലെയാണ് ഇരിക്കുന്നത്. thoran നമ്മൾ പറഞ്ഞാൽ ഒരു കുഴഞ്ഞ് ഇരിക്കുന്ന രീതിയിലാണ്. നമുക്കത് തീ ഒരുപാട് കുഴഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മളൊന്നത് എടുത്ത് ഒരുപാട് കൂട്ടി വെച്ച് വേവിക്കാതെ ഒന്ന് ചീനച്ചട്ടിയിൽ വിതറി ചുറ്റുമിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടി അത് ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരയാണിത്. കടയിൽ വാങ്ങാൻ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഞങ്ങളുടെ പറമ്പിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അത് വെന്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം മൂടി വെച്ച് നമുക്ക് വേവിക്കാം. മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 2 മിനിറ്റ് വേവിച്ചാൽ മതിയാവും.
മൂടി തുറന്നതിന് ശേഷം നമ്മളൊന്നത് ശരിക്കും ഇളക്കി എല്ലാ സൈഡിലേക്കും ചീഞ്ചട്ടിയുടെ എല്ലാ വശത്തേക്കും ഇളക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ചീഞ്ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് അതങ്ങനെ ഇരുന്ന് അല്പം കൂടി അത് ഡ്രൈ ആയി കിട്ടിക്കോളും. Thank you for watching. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.